നമസ്കാരം, Karimkunnam solar പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് A C M C B, D C M C B. ഇത് കണ്ടോ, ഈ രണ്ട് സംഭവം കണ്ടാൽ ഒരുപോലെ ഇരിക്കും. ഇത് തമ്മിലുള്ള പ്രധാനമായിട്ടുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്, അതുപോലെ എ സി ഐസൊലേറ്ററുകൾ തമ്മിലുള്ള വ്യത്യാസം, അതേപോലെ തന്നെ ഫ്യൂസ്, എ സി എ സിയുടെ ഫ്യൂസും ഡി സിയുടെ ഫ്യൂസും തമ്മിലുള്ള വ്യത്യാസം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മളോട് കുറേ ആളുകൾ നിരന്തരമായിട്ട് ചോദിക്കുന്നൊരു കാര്യമാണ്, ചേട്ടാ ഈ A C M C ബിയും D C M C B ഇത് കണ്ടു കഴിയുന്ന കണ്ടോ, ഇത് ഒരുപോലെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം? ഇതൊരു ഇത് എ സി ഇടുന്ന സ്ഥാനത്ത് അല്ലെങ്കിൽ എ സിയുടെ എം സി ബികൾ നമ്മളെടുത്ത ഡി സിയുടെ ആ ആവശ്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സോളാറിൽ നിന്ന് ഉപയോഗിക്കുന്നിടത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് എന്താണ് പ്രശ്നമുള്ളത്? ഇത് രണ്ടും ഒരു സ്വിച്ചല്ലേ എന്ന് നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ ഇത് കണ്ടോ, രണ്ടും ഇങ്ങനെ ഓണാക്കുന്ന, വെറുതെ ഇങ്ങനെ ഓണാക്കുമ്പോൾ ഇങ്ങനെ നാല് വയറുകൾ ഇതിൽ കൊടുക്കുന്നു, ഓണാക്കുന്നു, ഓഫാക്കുന്നു. അല്ലാതെ വേറെ ഇത് ഒരു സ്വിച്ച് എന്നുള്ള രീതിയിലല്ലേ ഉള്ളൂ. പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വില കൊടുത്താൽ, അതായത് ഇപ്പം ഒരു A C M C B വാങ്ങിക്കണമെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്താൽ കിട്ടുമെങ്കിൽ ഈ ഡി സി ആണെങ്കിൽ ഇത് ഇത് ഡി സി ആണ്, ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആയിരം രൂപ കൊടുക്കേണ്ടി വരും. അപ്പം ഇത് കണ്ടിട്ടുണ്ട് യാതൊരു വ്യത്യാസമില്ല, ഇത്രയും റേറ്റിലും വ്യത്യാസം വരുന്നുണ്ട്. എന്തിനിത് നിങ്ങൾ നമ്മളിത് ഉപയോഗിക്കണം എന്നുള്ളതാണ് പല ആൾക്കാരും എന്നോട് ചോദിക്കുന്ന ഒരു കാര്യം. കണ്ടു കഴിഞ്ഞെന്നാൽ ഇതിനകത്ത് നമുക്കൊരു വ്യത്യാസമായിട്ട് ഇതിനകത്ത് ഉണ്ട്. ഇവിടെ രണ്ട് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്, ബ്ലൂവും ബ്ലാക്കും ഒക്കെ ആയിട്ട്. പിന്നെ ഇതിനകത്ത് പോസിറ്റീവെന്നും നെഗറ്റീവെന്നും പ്ലസും മൈനസും ഈ ഡി സി എം സി ബിയുടെ അടിയിൽ ഈ കൊടുക്കുന്നിടത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നും എഴുതിയിട്ടില്ല. ഇത് കാഴ്ചയിൽ ഇതിന് എ സിന്നും ഡി സിന്നും എഴുതിയിട്ടുണ്ടെന്നുള്ളതും ഈ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് എഴുതിയേക്കുന്നുള്ളതും അല്ലാതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള യാതൊരു വ്യത്യാസവും ഒരാളെ സംബന്ധിച്ചിടത്തോളം, നോക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതെടുത്ത് നോക്കിയാൽ ഇതിനകത്ത് അറിയാനായിട്ടും പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് എന്താണെന്നുള്ളതാണ് ഞാൻ മെയിനായിട്ടെന്ന് പറഞ്ഞു തരുന്നത്. പിന്നെ ഫ്യൂസ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എ സി ഫ്യൂസ് ഉണ്ട്, ഡി സി ഫ്യൂസ് ഉണ്ട്. അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് അതിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസും മൊത്തത്തിൽ ഇതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഒന്നാമതായിട്ട് തന്നെ ഈ എ സിയും ഡി സിയും എന്ന് പറയുന്ന കറണ്ടുകൾ തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഒരെണ്ണം ഓൾട്ടർനേറ്റീവ് കറണ്ട്, അതായത് അതിൻ്റെ ഫേസ് മാറിക്കൊണ്ടിരിക്കുന്ന ആ രീതിയിലുള്ള കറണ്ടും, ഒരെണ്ണം ഡയറക്റ്റ് കറണ്ടുമാണ്. അപ്പോൾ നമ്മളൊരു വീട്ടിലെ ഒരു സ്വിച്ച്, നമ്മളുടെ വീട്ടിലുള്ള എ സിയുടെ സ്വിച്ച് ഉണ്ടല്ലോ, എ സിയുടെ മീൻസ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന നമ്മുടെ കറണ്ടിൻ്റെ സ്വിച്ച് ഉണ്ടല്ലോ, ഒരു ലൈറ്റ് നമ്മൾ ഓഫ് ചെയ്യുവാണെങ്കിൽ ആ സ്വിച്ചിൻ്റെ ചുവട്ടിൽ നമ്മളതിൻ്റെ ആ ഇപ്പം ആ ചുവട്ടിൽ കൂടെ നമ്മൾ നോക്കുവാണെങ്കിൽ അതിനുള്ളിൽ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്വിച്ച് ഓൺ ആക്കുന്ന സമയത്ത് ചെറിയൊരു സ്പാർക്ക് ഉണ്ടാവും, ഓഫ് ചെയ്യുന്ന സമയത്ത് അതിനെക്കഴിഞ്ഞ് കുറച്ചും കൂടെ വലിയൊരു സ്പാർക്ക് ഈ സ്വിച്ചിനുള്ളിൽ ഉണ്ടാകുന്ന നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ഏതൊരു സ്വിച്ചുകൾ ഓഫ് ചെയ്താലും അതേ ലോഡ് കൂടുതലാണെങ്കിൽ കൂടുതൽ സ്പാർക്ക് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. ആംബിയർ കൂടുതൽ എടുക്കുമ്പോൾ കൂടുതൽ സ്പാർക്ക് ഉണ്ടാകും. അപ്പോൾ നമ്മൾ എ സി എൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്പാർക്കിൻ്റെ വളരെയധികം പല മടങ്ങ് വലിയ സ്പാർക്കായിരിക്കും നമ്മൾ ഡി സി ആണ് അതേ സെയിം ആംബിയർ തന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഉണ്ടാകുന്നത്. അത് ഡയറക്റ്റ് കറണ്ട് ആയതുകൊണ്ട് ഉള്ളൊരു പ്രത്യേകതയാണത്. അതായത് ഡി സിക്ക് എപ്പോഴും ആർക്ക് വളരെ ഹൈ ആയിരിക്കും. ആർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന ആ ഒരു സ്പാർക്ക് ഉണ്ടല്ലോ, തമ്മിൽ ഇങ്ങനെ വിട്ടു പോകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു തീ പോലെ ഉണ്ടാകുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അതാണ് ഈ ആർക്ക്. അത് ഈ നമ്മുടെ വായുവിലുള്ള വാതകങ്ങൾ അയോണൈസ് ചെയ്യുന്നത് മൂലമാണ് ഇതിനകത്ത് ശരിക്കും ഈ ഇതുണ്ടാകുന്ന ഈ സ്പാർക്ക് ഉണ്ടാകുന്നത്. അതായത് നമ്മുടെ അന്തരീക്ഷത്തിൽ കൂടെ വൈദ്യുതി കടന്നു പോവുകയാണ് അന്നേരം ചെയ്യുന്നത് ശരിക്കും. അങ്ങനെയാണ് ഈ സ്പാർക്ക് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നല്ല ഹെവി ആയിട്ടുള്ള ഹീറ്റ്, ചൂടുമൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്യുന്ന സമയത്ത് വളരെ ഹൈ ആയിട്ട് ഇത് നമ്മൾ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. എ സിക്ക് ഉണ്ടാകുന്നതിനെ കഴിഞ്ഞ് വളരെ വളരെ മടങ്ങ് വലിപ്പത്തിൽ നമുക്ക് ഡി സിക്ക് ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ നമുക്കിതിനെ അണച്ച് കളയാൻ വേണ്ടി, അതായത് ആ സ്പാർക്ക് സ്പാർക്ക് ഉണ്ടാകുമ്പോൾ അപ്പം തന്നെ അതിനെ നമ്മൾ ഇല്ലായ്മപ്പെടുത്തി കളയണം. അല്ലെങ്കിൽ നമുക്കിതിനകത്ത് തീ പിടിക്കാനായിട്ടും അതേപോലെ തന്നെ ഇതിൻ്റെ ഈ കോണ്ടാക്റ്റുകളെല്ലാം കരിഞ്ഞു പോകാനും എല്ലാം ഉള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് അതിനുവേണ്ടി നമ്മുടെ ഈ ഒരു എം സി ബികൾക്കകത്തും അതുപോലെ ഐസൊലേറ്ററിനകത്തും ഒക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്ക് എക്സ്റ്റിങ്ഷർ, ആർക്ക് ഡിസ്ചാർജ് എന്ന് നമ്മൾ പറയും. അതിനുവേണ്ടി നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഇതിനുള്ളിൽ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അത് ഇതുണ്ട്, ഇതിനകത്ത് ഒരു ചെറിയ ഒരു ആർക്ക് ചേംബർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട് ഇതിനകത്ത്. ഇങ്ങനെ ഒരു സാധനം ഇപ്പം നിങ്ങൾ പലർക്കും ഇത് കണ്ട് ഇങ്ങനെ ഒരു സാധനം കാണുമ്പോൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ചുമ്മാ ആവശ്യമില്ലാത്തൊരു സംഭവമല്ലേ ഈ ഒരു സാധനം, ഇതിൻ്റെ ആവശ്യം എന്താണെന്നുള്ളത്. അപ്പോൾ ഇത് ശരിക്കും ചെയ്യുന്നത് ഈ ആർക്കിനെ ഇല്ലായ്മപ്പെടുത്തി കളയുക. അത് ഞാൻ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യക്തമായിട്ട് വേറെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട്, ഇത് വേറെ ഒരെണ്ണം, ഇത് ഞാൻ ഇച്ചിരി അടുപ്പിച്ച് കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവിക്കുന്നത് കേട്ടോ. ഇത് കാണാവോ? കണ്ടോ? ഇതിനകത്ത് ഇതാണ് ഈ ആർക്ക് ചേമ്പർ. ഇത് ഞാൻ തിരിച്ചു വയ്ക്കാം. ഇതാണ് ഇതാണ് ഇതിനകത്ത് ഇതാണ് ആർക്ക് ചേമ്പർ എന്ന് പറയുന്ന സംഭവം. ഇവിടെ മുതൽ ഇത് കണ്ട് ഇത്രയും ഒരു ഏരിയ, ഇത്രയും ഭാഗം ആർക്ക് ചേമ്പറാണ്. ഇതിനകത്ത് ഇതുണ്ട്, ഇതൊരു ബോക്സ് പോലെ ഞാൻ തുറന്നിട്ട് കാണിച്ചു തരാം. ഇതുണ്ട്, ഇതിങ്ങനെ ഈ ആർക്ക് ചേമ്പർ തുറന്നു ഇതിനുള്ളിൽ അത് പോട്ടെ. ഇതുണ്ട്, ഇവിടെയാണ് നമ്മളിത് ഓഫാക്കുന്ന ആ ഒരു പോയിന്റ് വരുന്നുണ്ട്. ഇതേന്ന് ഇങ്ങോട്ടാണ് ഇത് ഓഫാകുന്നത്. ഈ ഓഫാകുന്ന സമയത്ത് ഇവിടെ ഇവിടെ വളരെ ഹെവി ആയിട്ടുണ്ടാകുന്ന ഈ ആർക്കിനെ ഈ ചേമ്പറിനകത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരും. ഇത് അതിനാണ് ഇങ്ങനെ ഈ ഈ പട്ട പോലുള്ള സംഭവം ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് ഇതാണ് ഇതിൻ്റെ മെയിനായിട്ട് ഇതിനെ അവസാനം ആർക്കിനെ കണ്ടിച്ച് അല്ലെങ്കിൽ നിർത്തിക്കളയാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന ഒരു സംഭവം. ഈ ആർക്ക് ഇവിടെ ഉണ്ടാകുന്ന ആർക്കിനെ ഇതിലെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് നേരെ ഇതിനകത്തേക്ക് ആനയിച്ച് കൊണ്ടുവരും ഇതിനുള്ളിലേക്ക്. എന്നിട്ട് ഇതിനകത്ത് കൊണ്ട് നശിപ്പിച്ച് കളയാണ് ചെയ്യുന്നത്. അങ്ങനെ നശിപ്പിച്ച് കളയുമ്പോൾ ഇതിൻ്റെ പുറകെ ഒരു വെന്റിലേഷൻ ഉണ്ട്. ഇതിങ്ങനെയാണ് കേട്ടോ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ ഇരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ എയർ പോകാനായിട്ടുള്ള ഒരു ഹോളുണ്ട്. ഇതിനകത്തോട് ഇതിൻ്റെ ഈ വരുന്ന ഇതിനകത്ത് വരുന്ന ഈ ചെറിയ വാതകങ്ങളോ അതുപോലെ തന്നെ പുകയോ അതുപോലെ തന്നെ എന്തെങ്കിലും ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സംഭവങ്ങൾ വേസ്റ്റ് വരുന്നല്ല ഇതിൽ തള്ളി ഇതിലൂടെ അങ്ങനെ മുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയാണ് ആർക്കുണ്ടാകുന്നത്. ഈ സംഭവം നമ്മളിതിനകത്ത് എടുത്ത് മാറ്റിക്കുന്നത് ഇതിനകത്ത് അതിഭയങ്കരമായിട്ടുള്ള ആർക്കായിരിക്കും ഉണ്ടാകുന്നത്. അവൻ അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ സംഭവത്തിൻ്റെ ഈ ഈ പോയിൻറ്റുകളുണ്ടല്ലോ, ഈ പിടിക്കുന്ന പോയിൻറ്റുകൾ, ഇതെല്ലാം കത്തി നശിച്ച് പോകും പെട്ടെന്ന് തന്നെ. അതിനാണ് ഈ ചേമ്പറിനുള്ളിലേക്ക് ഇത് കടത്തിവിട്ട് ഇത് കണ്ട് ഈ ഈ ചെമ്പിൻ്റെ ഈ കോപ്പറിൻ്റെ ഈ ഈ പീസുകളുണ്ടല്ലോ, ഈ ചെ ഈ കോപ്പറിൻ്റെ ഈ പീസുകളെല്ലാം വെച്ചിരിക്കുന്നത് ഇതിനകത്തേക്ക് കഴിയുമ്പോൾ ഈ ആർക്കിനെ കട്ടാക്കുക ഇവിടെ വെച്ച്. ഇത് ഫുള്ളായിട്ട് ഇവിടെ ഇവിടുന്ന് ആർക്കിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇട്ട് കട്ടാക്കി ഇത് മുഴുവൻ നശിപ്പിച്ച് കളയുന്ന ഒരു സംവിധാനമാണ് ഇതിനകത്ത് ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം രണ്ടെണ്ണത്തിനകത്തുണ്ട്. അതായത് നമ്മുടെ ഡി സിക്കകത്തുമുണ്ട്, എ സിക്കകത്തുമുണ്ട്. രണ്ട് എം സി ബിക്കകത്തും അല്ലെങ്കിൽ ഐസൊലേറ്ററുകൾക്കകത്തും ഈ ഒരു സംവിധാനം ഉണ്ടെങ്കിലും ഇത് എ സിക്കകത്തുള്ളതിനെ കഴിഞ്ഞും വളരെ പതിന്മടങ്ങ് ശക്തമായിട്ടുള്ള ആർക്ക് ചേമ്പറാണ് നമ്മൾ ഡി സിക്കകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനകത്ത് മാഗ്നറ്റിക് ആയിട്ടുള്ള പ്ലേറ്റുകളൊക്കെ വെച്ചിട്ടാണ് ഡി സിക്കകത്ത് അതിൻ്റെ ആർക്ക് ചേമ്പർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ തോതിലുള്ള ആർക്കുണ്ടായാലും വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് കൊണ്ടുപോയി അവനെ നശിപ്പിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ആണ് ഡി സി എം സി ബികൾക്കകത്തും ഐസൊലേറ്ററിനകത്തൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. എ സിക്കകത്ത് വളരെ ചെറിയ ഒരു സംവിധാനം ആ സ്ഥാനത്ത് ഉണ്ടായിരിക്കത്തുള്ളൂ. അതുകൊണ്ട് അതിനെക്കഴിഞ്ഞ് ഒരു വളരെ കുറവായിരിക്കും അതിനകത്തുള്ള ആ ഒരു കപ്പാസിറ്റി അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ എ സിയുടേത് കൊണ്ടുപോയി ഡി സിയിൽ വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് പെട്ടെന്ന് തന്നെ അതിൻ്റെ മാത്രമല്ല അതിൻ്റെ അകലമൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഈ ചേമ്പറിൻ്റെ അകലവും കാര്യങ്ങളും എല്ലാം ഡി സിയും എ സിയും നമ്മൾ സെറ്റ് ചെയ്യുന്നതിന് തമ്മിൽ അതിൻ്റെ ഡിസൈനിൽ തന്നെ മൊത്തത്തിൽ മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഈ എ സിയുടേത് കൊണ്ട് ഡി സി വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാധ്യതയുള്ളതുകൊണ്ടാണ് അത് ചെയ്യരുത് എന്ന് പറയുന്നത് മെയിനായിട്ടും. അല്ലാതെ ഇതിനകത്തെ മറ്റു പ്രവർത്തനങ്ങൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഏകദേശം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. മെയിൻ ആയിട്ടുള്ള കേസ് ഇതാണ്, ഈ ആർക്ക് ചേമ്പറിനകത്തുള്ള മെയിനായിട്ടുള്ള വ്യത്യാസമാണ്. അപ്പോൾ അത് ഒത്തിരി ആൾക്കാർ എൻ്റെ അടുക്കൽ വരുമ്പോൾ എന്നോട് ഈ ഡി സി യുടെ എ സിയുടെ ഞാൻ വെക്കുന്നത്, ഓ എന്തിനാ വെറുതെ പൈസ മുടക്കി നമ്മൾ എ ഡി സിയുടെ ഒക്കെ വാങ്ങിക്കുന്നത് ചേട്ടാ, എ സിയുടെ ഒരു എം സി ബി ഞാൻ എടുത്ത് വെച്ചു, അല്ലെങ്കിൽ എ സിയുടെ ഒരു ഐസൊലേറ്ററാണ് ഞാൻ വെച്ചിരിക്കുന്നത്, ഒരു കുഴപ്പമില്ല എന്ന് ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അതിനകത്തുള്ളൊരു സംഭവം കൂടെ ഉണ്ട്, ഞാൻ പറയാം. ഇതിനകത്ത് ഇപ്പോൾ ഒരു അൻപത് വാട്ടിൻ്റെ നൂറ് വാട്ടിൻ്റെ ഒരു പാനൽ വെക്കുന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഈ എം സി ബികളോ ഇങ്ങനെയുള്ള ഫ്യൂസോ ഇങ്ങനെയുള്ള സാധനങ്ങളോ ഒന്നും വെച്ചില്ലേലും ഒരു പ്രശ്നവുമില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു കൊച്ചു കുഞ്ഞിൻ്റെ കയ്യിൽ നമ്മൾ ഒരു വടി കൊടുക്കുന്നതും ഒരു പത്തോ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള ഒരു ചേട്ടൻ്റെ കയ്യിൽ ഒരു വടി കൊടുത്ത് ഇവർ രണ്ടുപേരും നമ്മൾ അടിച്ചോളാൻ പറയുവാണെങ്കിൽ കുഞ്ഞ് നമ്മളെ വന്ന് എന്തരം അടിച്ചെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നും പറ്റത്തില്ല. പക്ഷേ ആ വടി തന്നെ വെച്ച് നമ്മൾ പ്രായമുള്ളൊരു വ്യക്തിയാണെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ആളാണെങ്കിൽ നമ്മൾ തല്ലിക്കുന്നത് നമുക്ക് തവിടുപൊടിയായിരിക്കും എന്ന് പറയുന്നതുകൊണ്ട് തന്നെയാണ് ഈ അമ്പത് വാട്ടോ നൂറ് വാട്ടോ പാനൽ അതിന് മൊത്തത്തിൽ ചെയ്യാനുള്ള അതിൻ്റെ ആ ഒരു കഴിവ് ഒരു കൊച്ചു കുട്ടീനെ പോലെ അതിന് വലിയ കഴിവുകളില്ലാത്തതുകൊണ്ട് അതിന് കാര്യമായ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് അതിപ്പോൾ ഷോർട്ടിങ്ങോ അതും അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാലും ഒന്നും ചെയ്യാൻ ഉള്ള ഒരു കഴിവ് അതിനില്ല. അതുകൊണ്ടാണ് അതിനിങ്ങനത്തെ പ്രൊട്ടക്ഷനൊന്നും ഇല്ലെങ്കിലും വലിയ പ്രശ്നമില്ല നമ്മൾ പറയാൻ കാരണം. പക്ഷേ കൊടുക്കുന്നതാണ് നല്ലത്, കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞു. പക്ഷേ കൊടുത്തില്ലെങ്കിലും അത്ര വലിയൊരു പ്രശ്നമൊന്നുമില്ല. അങ്ങനെ പലരും ഉപയോഗിക്കുന്നവർ കൂടുതലും ഈ ചെറിയ പാനലുകളിലാണ് ഈ എ സിയുടെ എം സി ബി അങ്ങനെ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ വലിയ, അതായത് ഒരു മുന്നൂറ് നാനൂറ് വാട്ടിന് മുകളിലോട്ട് വെക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണെങ്കിലും ഈ എം സി ബികൾ ഒറിജിനലായിട്ടുള്ള ആ സ്പാർക്കിനെ കട്ട് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടുള്ള ആ സംവിധാനമുള്ള ആർക്ക് ഡിസ്ചാർജറോട് കൂടിയുള്ള ചേമ്പറോട് കൂടിയുള്ള ആ എം സി ബി തന്നെ ഉപയോഗിക്കണം, അല്ലെ ഐസൊലേറ്റർ തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം എന്നുള്ളതാണ് എനിക്കിതിനകത്ത് പറയാനുള്ളത്. അപ്പം ഒത്തിരി ആൾക്കാർ സംശയം ചോദിച്ചുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ഈ സംഭവം ചെയ്യാമെന്ന് വെച്ചത്. പിന്നെ ഇതിനകത്ത് ഈ എം സി ബികളിൽ തന്നെ ഇപ്പം എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞു ഇസഡ് എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പുകളുണ്ട്. അതിനകത്ത് കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഇപ്പം നമ്മൾ പറഞ്ഞാൽ തീരത്തില്ല. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഇതിനകത്ത് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഏത് രീതിയിലുള്ളതാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെയുള്ളതിനെ പറ്റിയുള്ള അതിൻ്റെ വ്യത്യാസം എന്താണെന്നുള്ളതൊക്കെയുള്ള പറഞ്ഞുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. പല തരമുണ്ടത് ഈ എം സി ബികൾ. അത് എ സിയിൽ ഉപയോഗിക്കുന്നതാണെങ്കിലും പല തരത്തിലുള്ള എം സി ബികളുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ ഞാൻ നമുക്കതിൻ്റെ വീഡിയോ ചെയ്യാം.
പിന്നെ വരുന്നൊരു കേസാണ് ഇതിനകത്ത് ഈ എം സി ബികൾ ഓഫാകുന്നില്ല, ഫ്യൂസ് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള കംപ്ലൈൻറ്റുകൾ പലരും പറയാറുണ്ട് എന്നോട്. നമ്മളുടെ എം സി ബി ഷോർട്ടാക്കിയിട്ടും അത് ഓഫാകുന്നില്ല ചേട്ടാ, എന്താണ് കംപ്ലൈൻ്റ് ആയ എം സി ബി ആണ്, ഞാൻ പല എം സി ബി വെച്ച് നോക്കിയിട്ടും ഷോർട്ടായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരും പറയാറുണ്ട്. അപ്പം ഇതിനകത്തുള്ളൊരു കാര്യം, നമ്മളുടെ ഈ ഡി സിയുടെ ഈ എം സി ബി ഇതിപ്പോൾ ഇത് കണ്ടു, ഇത് പതിനാറ് ആംബിയറിൻ്റെ ഒരു എം സി ബി ആണിത്. ഇതിന് നമ്മൾ പതിനാറ് ആംബിയറിൻ്റെ ഒരു എം സി ബി എന്ന് പറഞ്ഞാൽ പലരും വിചാരിച്ചിരിക്കുന്ന ഒരു കാര്യം, ഇതിനകത്തേക്ക് പതിനാറര വോൾട്ട് അല്ലെ പതിനേഴ് വോൾട്ടല്ല ആംബിയർ, പതിനാറ് ആംബിയർ അല്ലെങ്കിൽ പതിനേഴ് ആംബിയർ ഇതേ കൂടെ കടന്നു പോയാൽ അപ്പം തന്നെ ഇത് ടപ്പേന്നും പറഞ്ഞ് ഇത് ഓഫാകുന്ന. അപ്പം നിങ്ങൾ കണ്ടിട്ട് കാണും, നിങ്ങളുടെ എ സിയിൽ ഉപയോഗിക്കുന്ന, എ സി മീൻസ് നിങ്ങളുടെ കറണ്ട്, നിങ്ങൾ ഈ കെ എസ് ഇ ബിയിൽ ഉപയോഗിച്ചിരിക്കുന്ന നിങ്ങളുടെ എം സി ബികൾ എന്തെങ്കിലും നമ്മളൊരു സ്ഥലത്തൊരു വയറോ മറ്റോ ചെറുതായിട്ടൊന്ന് ഷോർട്ടായി കഴിഞ്ഞാൽ ആ സെക്കൻഡ് തന്നെ ടപ്പേന്ന് ഈ സാധനം താഴെ പോകും. അപ്പോൾ ഇങ്ങനെ താഴോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മളത് ആ ഷോർട്ടിങ് മാറ്റി നമ്മൾ ഓണാക്കും, വീണും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എവിടെയെങ്കിലും ചെറിയൊരു ഷോർട്ടിങ് വന്ന് ഒരു വയറൊന്ന് കൂട്ടിമുട്ടി അപ്പം തന്നെ ഇതിങ്ങനെ ടപ്പെന്ന് ഓഫാകും. അപ്പോൾ ആൾക്കാർ കരുതിയിരിക്കുന്നത് ഇതുപോലെ തന്നെ നമ്മുടെ ഈ സോളാർ പാനലിൽ നിന്ന് വരുന്ന ആ ലൈൻ എവിടെയെങ്കിലും ഒന്ന് ഷോർട്ടായി കഴിഞ്ഞാൽ ഒരു ചെറുതായിട്ടൊന്ന് മുട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ സാധനം ടപ്പേന്ന് ഓഫാകുന്നതാണ്. പക്ഷേ ഒരിക്കലും അങ്ങനെ ഓഫാകില്ല എന്ന് മാത്രവുമല്ല, ഇതിപ്പോൾ പതിനാറ് ആംബിയറിൻ്റെ ഒരു എം സി ബി ആണ്. ഈ സാധനത്തിൽ പതിനാറെന്ന് എഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പതിനാറിൽ നിന്ന് ഓ സകലവേലും ആംബിയർ കൂടി പതിനേഴ് വന്നാൽ ഇത് ഓഫ് ആകുമെന്നല്ല ഈ പതിനാറെന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ അർത്ഥം. മറിച്ച് പതിനാറ് ആംബിയർ വരെ ഇത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യും. പതിനാറ് ആംബിയർ വരെ ഇതേ കൂടെ നമുക്ക് കടത്തി ഡി സി വിട്ടാലും ഇതിനൊരു പ്രശ്നവും വരത്തില്ല എന്ന് മാത്രം നമ്മളിന്ന് കണക്കാക്കിയാൽ മതി. അതിന് മേളിൽ വന്നാൽ ഇത് ഓഫാകുന്നില്ല. ഇത് ഓഫ് ആകണമെങ്കിൽ നമുക്ക് ഒരു ഇരുപത്തഞ്ച് ആംബിയർ, പതിനാറ് ആംബിയർ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്, ഇതിൽ ഇരുപത്തഞ്ചോ മുപ്പത് ആംബിയർ ഒക്കെ കൊടുത്ത് കൊടുക്കുവാണെങ്കിൽ ഒരു മണിക്കൂറോ രണ്ട് മണിക്കൂറോ ഒക്കെ സമയം കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇത് ഓഫാകുന്നത്. അത് ചൂടായി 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 ചിലപ്പം ഇത് ഓഫായെന്ന് വരാം. ഇത് സഡനായിട്ട് ഓഫ് ആകണമെങ്കിൽ ഇതിന് ഒരു അൻപത് ആംബിയറൊക്കെ കൊടുക്കേണ്ടി വരും. അൻപത് ആംബിയർ ഇതേ കൂടെ കടന്നു പോകണമെങ്കിൽ ഡി സി പോകണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓഫാകും. അല്ല എന്നുണ്ടെങ്കിൽ ഈ പതിനാറ് ആംബിയർ എന്നുള്ള ഒരു ഇരുപത് ആംബിയറൊക്കെ കൊടുക്കുന്നെങ്കിൽ ഇത് ഓഫ് ആകുകയില്ല, ഇതിങ്ങനെ ചൂടായി ചൂടായി നിൽക്കത്തുള്ളൂ. ഇരുപത്തെട്ട് മുപ്പത് ആംബിയറൊക്കെ വന്നാൽ പോലും ചിലപ്പോൾ ഇത് ചൂടായി ചൂടായി നിൽക്കത്തുള്ളൂ. കുറേ സമയം കിടന്നാൽ മാത്രം ചിലപ്പോൾ ഇത് ഓഫായി എന്ന് വരാം. അപ്പോൾ നമ്മുടെ സോളാർ പാനലൊക്കെ ഇപ്പോൾ പതിനാറ് ആംബിയറിൻ്റെ ഒരു എം സി ബി നമ്മൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ പതിനാറ് ആംബിയർ ഷോർട്ടാക്കിയാലും അതിലുണ്ടാവില്ല. അത് ഷോർട്ടാക്കിയാൽ പോലും ഒരു പന്ത്രണ്ടോ ഒക്കെ അത് കാണത്തുള്ളൂ. അപ്പോൾ അത് ഒരിക്കലും നമുക്ക് ഷോ സോളാറിൻ്റെ പാനലേ കൊടുത്തു കഴിഞ്ഞാൽ, ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഷോർട്ടിങ് വന്നാലും ഇത് ഓഫ് ആകുകയില്ല എന്നുള്ളതാണ് അതിനകത്തുള്ളൊരു കാര്യം. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഇത് നിരവധി ആൾക്കാർ എന്നോട് വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നതുകൊണ്ട് ആണ് ഞാനത് പറഞ്ഞത്. അതേപോലെ തന്നെയുള്ളൊരു സംഭവമാണ് ഫ്യൂസ്. പിന്നെ നമ്മൾ പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്ന സാധനം ഇത് ഫ്യൂസ് ഹോൾഡർ കാണിക്കാം. ഇത് കണ്ടോ, ഇതിനകത്ത് ഫ്യൂസ് ഇടുന്ന ഒരു സംഭവം, ഇത് ഫ്യൂസ് ഹോൾഡർ എന്ന് പറയും. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഫ്യൂസ് ഉണ്ട്. ഇതിനകത്ത് ഇങ്ങനെ ഊരിയെടുക്കാം. ഇത് കണ്ടോ, ഫ്യൂസ് ഹോൾഡറും ഫ്യൂസും. ഇത് കണ്ടോ, ഇതിനകത്തേക്ക് വെടിയുണ്ട പോലെ ഇങ്ങനെ ഇടുന്നു. അതിനുശേഷം നമ്മളിങ്ങനെ അടച്ചു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് ഇതിനകത്ത് ചാലുവായി. അപ്പോൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഈ ഫ്യൂസ് ഇത് കണ്ടോ, ഇതാണ് സാധനം.
ഇത് ഒരെണ്ണത്തിന് നൂറ് രൂപയൊക്കെ വിലയായി ഈ ഫ്യൂസിന്. നമ്മുടെ എ സിയിൽ സാറിന് ഉപയോഗിക്കുന്ന ഫ്യൂസിനാണെങ്കിൽ വലിയ വിലയൊന്നുമില്ല. അപ്പോൾ ഈ ഫോട്ടോ വോൾട്ടിക് ആയിട്ട് ഉപയോഗിക്കുന്ന ഫ്യൂസ് അല്ലെങ്കിൽ പി വി ഫ്യൂസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡി സി ഫ്യൂസുകളാണിത്. അപ്പോൾ ഇതിൻ്റെ സ്ഥാനത്ത് ഇതെന്തിനാ ഇത്രയും വില കൊടുത്ത് വാങ്ങിച്ചിരുന്നതെന്ന് നിങ്ങൾ ഒരുപക്ഷെ വിചാരിക്കും. പക്ഷേ ഇത് ഇങ്ങനെ ഇതിന് ഇത്രയും വില വരാനുള്ള കാരണം വെച്ചാൽ ഈ ഫ്യൂസിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ഇതിനകത്ത് കുറച്ച് പൊടി പോലെയുള്ള സംഭവമൊക്കെ നിറച്ചിട്ട് ഇതിനകത്ത് ഇത് ഹീറ്റ് വലിച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം അങ്ങനെയൊക്കെ ഉള്ളൊരു സംവിധാനമൊക്കെ ചെയ്തുകൊണ്ട് പ്രത്യേകം ഇതിനു വേണ്ടി തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഫ്യൂസാണ്. അതായത് തീപിടുത്തമൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി പ്രത്യേകം ഡിസൈൻ ചെയ്തിരിക്കുന്ന ഫ്യൂസ് ആയതുകൊണ്ട് ഇതിന് ഇത്രയും വില വരുന്നത്. പക്ഷേ ഈ ഫ്യൂസും സാധാരണ രീതിയിൽ അങ്ങനെ പെട്ടെന്നൊന്നും കത്തിപ്പോകത്തില്ല. ഷോർട്ട് സർക്യൂട്ടൊക്കെ വന്നു കഴിഞ്ഞാലും കുറച്ച് സമയം ഷോർട്ടായി കിടന്നെങ്കിൽ മാത്രമേ ഈ ഫ്യൂസ് സാധാരണ ഇത് കത്തിപ്പോകാനുള്ള സാധ്യതയുള്ളൂ. പെട്ടെന്ന് ഇപ്പോൾ ഇതിപ്പോൾ ഇതും പതിനാറ് ആമ്പിയർ തന്നെയാണ് ഈ ഫ്യൂസും. ഇതിനകത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് ഒരു പതിനാറ് ആമ്പിയർ കൊടുത്താലും ഈ പറഞ്ഞ പോലെ ഈ ഫ്യൂസ് കത്തിപ്പോകത്തില്ല. ഇതിന് ഇത് കത്തിപ്പോകണമെങ്കിൽ ഇതിന് ഇരുപത് ഇരുപത്തഞ്ച് ആമ്പിയറൊക്കെയെങ്കിലും കൊടുത്തെങ്കിൽ ഇത് കത്തത്തുള്ളൂ, അതായത് ഓപ്പണായി പോകത്തുള്ളൂ. അപ്പം നമുക്കിപ്പോൾ ഒരു ഇരു ഇരുപത് ആമ്പിയറൊക്കെ കൊടുക്കുവാണെങ്കിലും കുറേ സമയം ഇരുപത് ആമ്പിയർ കിടന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ഇത് ബേണാകത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഷോർട്ടായാലും അതങ്ങനെ ചൂടായി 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 ഇത് നിൽക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫ്യൂസ് കൊടുത്തിട്ടുണ്ട്, ഷോർട്ടായിട്ട് ഫ്യൂസ് പോയില്ല, എം സി ബി പോയില്ല. ഇത് സ്ഥിരമായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു കേസാണ്. പലരും എന്നോട് ചില ആൾക്കാരൊക്കെ ഈ പരീക്ഷണം നടത്തുന്നോണക്കൊക്കെ ഇത് ചെയ്ത് നോക്കും, ഷോർട്ടാക്കിയൊക്കെ നോക്കിയിട്ടൊക്കെ എന്നോട് പലരും ചോദിച്ച ഒരു കാര്യമാണ്, ഇത് എന്താ ഇത് ഇത് ഫ്യൂസ് പോകുന്നില്ലല്ലോ, അതുപോലെ തന്നെ എം സി ബി ഓഫ് ആകുന്നില്ലല്ലോ എന്നുള്ളത്. അത് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാൻ വേണ്ടിയിട്ടാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽ ഉള്ള കാര്യം ഞാൻ പറഞ്ഞത്. പിന്നെ ഇങ്ങനെ ഷോർട്ടിങ് വന്നെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് വലിയൊരു പ്രശ്നമൊന്നും സാറിന് ഇത് വരത്തില്ല. കാരണം പാനലിൽ നിന്ന് വരുന്ന ആ ആംബിയർ ഒരു പത്തോ പതിനഞ്ചോ ആംബിയർ ഒന്നും ഷോർട്ടായി എന്ന് വെച്ചുകൊണ്ടൊന്നും വലിയ ഒരു തീപിടുത്തമോ വലിയൊരു പ്രശ്നമൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഇത് ഓഫ് ആകണമെന്നുണ്ടെങ്കിൽ, അതായത് കുറച്ചുകൂടി വലിയ സിസ്റ്റങ്ങളൊക്കെയാണ്, ചെറിയ സിസ്റ്റത്തിനകത്തൊക്കെ ഇത്ര ഇതൊക്കെയാണ് തന്നെയാണ് ചെയ്യുന്നത്. കുറച്ചുകൂടി വലിയ സിസ്റ്റമാണെങ്കിൽ നമുക്ക് ഇത് ഓഫായാലും പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അതിനകത്തൊക്കെ ചെയ്യുന്നത് ഈ ഫ്യൂസും എം സി ബി ഒന്നുമല്ല, അതിനകത്ത് ഇതൊക്കെ ഉണ്ട് എങ്കിലും അതിനകത്ത് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ശരിക്കും അതിനകത്ത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് സിസ്റ്റം എന്ന് പറയുന്നത്, അതായത് ഓവർലോഡിന് വേണ്ടി സ്പെഷ്യലായിട്ട് overload automatic cut off system അതിനകത്ത് പ്രത്യേകമുണ്ട്. ഇലക്ട്രോണിക്സ് സർക്യൂട്ടൊക്കെ വെച്ചിട്ട് ചെയ്തേക്കുന്നതാണ്. അത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണമെങ്കിൽ എത്ര ആംബിയർ കടന്നു കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യണമെന്ന് അത് കൃത്യം ആ ആംബിയറിനെ കഴിഞ്ഞും ഒരു മില്ലി ആംബിയർ അപ്പുറം കടന്നു കഴിഞ്ഞാൽ അത് അപ്പോൾ തന്നെ കൃത്യമായിട്ടും ഓഫ് ആവുകയും ചെയ്യും. പെർഫെക്റ്റ് ആയിട്ടത് സേഫ് ആയിരിക്കും. അപ്പോൾ അതിന് നല്ല വില വരുന്നത് കൊണ്ടാണ് നമുക്ക് ചെറിയ യൂണിറ്റുകളും ചെറിയ സിസ്റ്റങ്ങളിലും ഒന്നും അങ്ങനത്തെ ആ ഒരു ടൈപ്പ് സംവിധാനം ചെയ്യലാത്തത്. വലിയ യൂണിറ്റുകളിലെല്ലാം അങ്ങനത്തെ ഓട്ടോമാറ്റിക് സിസ്റ്റം വെച്ചിട്ടാണത് ചെയ്യുന്നത്. അത് വളരെ പെർഫെക്റ്റായിട്ട് കൃത്യമായിട്ട് ഓഫ് ആവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും കാര്യങ്ങളും മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും കാര്യം നിങ്ങൾക്ക് ഇതിനകത്ത് പിടികിട്ടാത്തതായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് കമൻറ്റ് ചെയ്യാം. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അതേപോലെ നിങ്ങൾക്ക് വാട്സപ്പിനകത്ത് കോൺടാക്റ്റ് ചെയ്യാം എന്നെ. അങ്ങനെ കോൺടാക്ട് ചെയ്താലും എനിക്ക് അറിയാവുന്ന കാര്യമാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ മറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടിയൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതേപോലെ സോളാറുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് മെയിനായിട്ട് നമ്മുടെ ചാനലിൽ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ടെക്നിക്കലായിട്ടുള്ള മറ്റ് വീഡിയോകളും പൊതു വീഡിയോകളും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വീഡിയോസുകളാണ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. നമുക്കിതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.